ഷുഗർ, പ്രഷർ, ക്രിയാറ്റിൻ.
എനിക്ക് കുറച്ച് വർഷമായിട്ട് ഡയബറ്റിക്സ് ഉണ്ടായിരുന്നതാണ്.
ഷോൾഡർ, രണ്ട് ഷോൾഡർ മേലെ ഉണ്ടായി, അത് മാറി. കഴുത്തിന്റെ വേദന മാറി.
ഷുഗർ, പ്രഷർ, ക്രിയാറ്റിൻ. ശരീരത്തിലൊക്കെ നീരുണ്ടായിരുന്നു, അതൊക്കെ പോയി. പിന്നെ മുറി ഉണ്ടായിരുന്നു കാലുമ്മേ, അത് മാറി. ഒരു ഉന്മേഷം ഉണ്ട്. പിന്നെ മോന് നടക്കാൻ കഴിയൂല, അവന് കണ്ണട വെച്ചിട്ടായിരുന്നു. അപ്പോൾ വലത്തേ കണ്ണിന് കാഴ്ച കുറവായിരുന്നു, അപ്പോൾ കുറച്ച് തെളിച്ചുണ്ടെന്നാണ് പറയുന്നത്.
എൻ്റെ പേര് ലത്തീഫ് എന്നാണ്, പാലക്കാട് നിന്നാണ് വരുന്നത്. എനിക്ക് കുറച്ച് വർഷമായിട്ട് ഡയബറ്റിക്സ് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് 5 ദിവസമായി ഇവിടുത്തെ ഹീലിംഗ് ട്രീറ്റ്മെൻറ്റ്. അതിൽ ഫാസ്റ്റിംഗ് എപ്പോഴും തുടർച്ചയായിട്ട് 220-ഉം 210-ഒക്കെ ആയിരുന്നു. ഈ 5 ദിവസത്തിലെ വ്യത്യാസം 160-ആയി മാറി. പിന്നെ ഒരു ശരീരത്തിലൊരു കിതപ്പും, നടക്കുമ്പോൾ കിതപ്പും ഈ കൈകാൽക്കുള്ളൊരു കഴപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ കുറേ വ്യത്യാസങ്ങളുണ്ട്. ഇനിയിപ്പോൾ 2 ഇത് കൂടി ബാക്കിയുണ്ട് എനിക്ക്. കാര്യങ്ങളൊക്കെ വളരെ വ്യത്യാസമുണ്ട്.
വയനാട് ക്രിയാറ്റിന്റെ പ്രശ്നമുണ്ട്, പിന്നെ കിതപ്പ്, മൂത്രത്തിൽ പത, അത് കുറവുണ്ട്.
ആ.
ഉറക്കില്ലായിരുന്നു, ഉറക്കമുണ്ട്.
എത്ര നാളായിട്ട് ഉള്ള പ്രശ്നങ്ങളായിരുന്നു?
ഉറക്ക് പൊതുവെ ഉറക്ക് കുറവാണ്.
ഉം.
പക്ഷെ ഇവിടെ വന്നേരം ഉറങ്ങുന്നുണ്ട്.
ആ.
പിന്നെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ട് കുറവുണ്ട്.
എൻ്റെ പേര് ഹസൻ, പെരുമ്പാവൂരിനടുത്തുള്ള RK ബ്രീതാണ്. എനിക്ക് ഷുഗറുണ്ട്, ആൻറ്റിബയോട്ടിക് ചെയ്താണ്. നടുവിന് ഡിസ്ക് അകൽച്ചയാണ്. അപ്പം നടുവിൻ്റെ പൂർണ്ണമായിട്ട് എനിക്ക് മാറി, ഷോൾഡർ വേദന മാറി. ഷുഗർ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല, വേറെ ബുദ്ധിമുട്ടുകൾ കാണുന്നില്ല, വേറെ അസ്വസ്ഥതകളൊന്നുമില്ല.